ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിയാണ് ആംബുലൻസിൽ കൊണ്ടുപോയതെന്ന് കരുതിയിട്ട്, കാരണം ശ്രുതിക്ക് ശ്രുതിയുടെ ആ ഒരു ചെരുപ്പ് പൊട്ടിയതിന്റെ ആ ഒരു ചെറിയൊരു അതുപോലെയുള്ള ഒരു പിന്ന് അശ്വിൻ അവിടുന്ന് കളഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പോൾ അശ്വിൻ വിചാരിക്കും ഉറപ്പായിട്ടും ശ്രുതി തന്നെയാണത്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ആംബുലൻസിന് പിന്നിൽ കൂടെ വണ്ടി എടുത്തിട്ട് അശ്വിൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ ചെന്ന് കഴിയുമ്പോഴാണ് കേട്ടോ ശ്രുതിനെ അവിടെ വഴിയിൽ വെച്ചിട്ട് അശ്വിൻ കാണുന്നത്. അശ്വിന് ശ്രുതിനെ കണ്ടോടുകൂടിയിട്ട് ദേഷ്യവും സങ്കടവും സന്തോഷമൊക്കെ സഹിക്ക് വയ്യാണ്ട് അശ്വിൻ ഓടി ചെല്ലുകയാണ് കേട്ടോ. ഓടി ചെന്നിട്ട് ശ്രുതിനെ കുറേ വഴക്കാണ് കേട്ടോ ആദ്യം തന്നെ പറയണത്. നീ എന്ത് തീരുമാനിച്ചിട്ടാണ് നടക്കുന്നത്, നീ ആരോട് ചോദിച്ചിട്ടാണ് പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വഴക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോട് ചോദിക്കും, നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ അശ്വിൻ പറയുന്നത്. അശ്വിൻ ഇതൊക്കെ പറയുന്നതായിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കേണ്ടത് എന്താ സംഭവിക്കുന്നതെന്ന് ശ്രുതിക്ക് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോഴേക്ക് അവിടേക്ക് എനിക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനോട് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ പറയുകയാണ്, കാറിങ്ങനെ കേടായി, അപ്പോൾ ഞാൻ ശ്രുതിയുടെ വീട്ടിൽ പോയിട്ട് എന്തേ നെയ്യ് എടുത്തിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു കവറ് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ thank you Nandu ഏട്ടാന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും ശ്രുതിക്ക് ഞാൻ അതിലൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. സർപ്രൈസോ? ആ സർപ്രൈസ് എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി അങ്ങനെ നോ തുറന്ന് നോക്കുകയാണ്. ആ ഒരു പാക്കറ്റ് തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറച്ച് വളകളാണ് കേട്ടോ. അപ്പോൾ വളകൾ കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്രുതി ഹായ് വളകൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം തന്നെ നോക്കുകയാണ് കേട്ടോ. Thank you Nandu കേട്ടാ, എന്നാലും ഈ സമയത്ത് വളകളൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചെന്ന് ചോദിക്കും കേട്ടോ. അത് ഞാനതിൽ പോകുമ്പോൾ ഒരു വള കടക്കാരൻ ഇങ്ങനെ ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്നത് കണ്ടു. അപ്പം ഞാൻ എനിക്ക് ശ്രുതിക്കൊരു കുറച്ചൊരു ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ, ശ്രുതിക്ക് വേണ്ടി മാത്രം എന്നൊക്കെ പറയും കേട്ടോ. ഇത് കണ്ടിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിനോട് കൂടുതൽ കൂടുതൽ എനിക്ക് അടുക്കുന്നത് കാണുമ്പോൾ അശ്വിന് സഹിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ ലാസ്റ്റ് ദേഷ്യത്തോടു കൂടി ശ്രുതിയോട് പറയാണ്, ശ്രുതി നീ വണ്ടി കയറി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും വേണ്ട വേണ്ട, ഞാൻ നന്ദുചേട്ടൻ്റെ കൂടെ വന്നോളാം. അപ്പോൾ നന്ദു പറയുന്നുണ്ട് വേണ്ട ശ്രുതി, ശ്രുതി പൊക്കോ, അശ്വിൻ ബ്രോൻ്റെ കൂടെ പൊക്കോ, കാരണം ഞാൻ വണ്ടി ശരിയാക്കിയിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ശ്രുതി കയറിയിട്ട് അശ്വിൻ്റെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ സമയം നമ്മുടെ മനോരമയാണെന്നുണ്ടെങ്കിൽ കുറേ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രീതിൻ്റെ വിവാഹം മുമ്പ് മുടങ്ങിയതാണെന്നുള്ളൊരു കാര്യം അവിടെ വന്ന കുറച്ച് ആൾക്കാരിൽ നിന്ന് മനോരമ അറിയാണ് കേട്ടോ. ഇത് മുമ്പ് വിവാഹം ഉറപ്പിച്ച പെൺകുട്ടിയല്ലേ, അന്ന് നമ്മളല്ലേ ഡെക്കറേഷൻ ചെയ്തെന്നൊക്കെ അവിടെ വന്ന ആൾക്കാർ പറയുമ്പോൾ മനോരമ അത് അറിയാണ്. മനോരമ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് എൻ്റെ ഇത്രയും വലിയൊരു രഹസ്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചു, നിങ്ങൾ കള്ളത്തരം കാണിച്ചു, ഇപ്പോഴീ നിമിഷം ഈ ഇറങ്ങിപ്പോണം, ഇവിടെ കല്യാണം നടക്കൂല, ഒന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അവസാന തീരുമാനം എന്ന് പറഞ്ഞ പോലെ പറയാണ്, ഈ കല്യാണം നടത്താൻ നീ സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട, നടത്തണ്ട, പക്ഷേ നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ അവസാനിക്കുന്നു പറയാനായിട്ട്. ഇത് കേട്ടോടുകൂടിയിട്ട് മനോരമയ്ക്ക് ആകെ അങ്കലാപ്പാവും. കാരണം മുത്തശ്ശിനായിട്ടുള്ള ഒരു ബന്ധം നഷ്ടപ്പെട്ട ആ സ്വത്തുക്കളും നഷ്ടപ്പെടും, ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിപ്പോൾ അവസാനം മനോഹരമായൊരു വിവാഹത്തിന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിന്റെ കാറിൽ ശ്രുതി കയറിയിരിക്കുകയാണ്. ശ്രുതി കയറി ഇരുന്നിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ പോകാണ്ട് ഒന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. ശ്രുതി ദേഷ്യത്തിലിരിക്കുകയാണ്. കാരണം ശ്രുതിനെ വഴക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. രണ്ട് മൂന്ന് തവണ പറഞ്ഞിട്ട് കേൾക്കാതെ ആകുമ്പോൾ അശ്വിൻ വണ്ടി ദേഷ്യത്തോട് നിർത്താണ്. എന്നിട്ട് പറഞ്ഞു, എന്നോടല്ലേ പറഞ്ഞത് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് ശ്രുതി, നിനക്ക് എന്താ കേട്ടൂടെ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഷോളിട്ട് മറ ഷോൾ ഇങ്ങനെ മറിഞ്ഞെടുക്കണ ആരും സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണ കാണില്ല. അപ്പോൾ ദേ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുള്ള രീതിയിൽ ഷോളിങ്ങനെ നീക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ സമാധാനമാവും കേട്ടോ. അശ്വിൻ ഇങ്ങനെ വീണ്ടും പോകും. ഈ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വളകളൊക്കെ എടുത്ത് നോക്കുകയാണ്. വളകൾ എടുത്ത് നോക്കിയിട്ട് വേഗം തന്നെ അത് ഇട്ട് നോക്കുകയാണ്. ഇടുന്നുണ്ടെങ്കിൽ കയറുന്നില്ല വള ആ സൈസ്. അപ്പോൾ സൈസ് ശരിയല്ല. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട് ആ വളകൾ നിനക്ക് പാകാവൂല എന്ന് തന്നെ അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകാവുന്നുള്ള രീതിയിൽ അത് വലിച്ച് കയറ്റി ഇടുകയും ചെയ്യും. അത് കുപ്പിച്ചിൽ കയ്യിൽ കയറുകയാണ് കേട്ടോ വള പൊട്ടിയിട്ട്. അപ്പോൾ അശ്വിൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിൻ്റെ സൈസൊന്നും അറിയൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ അങ്ങനെ വണ്ടി നിർത്തിയിട്ട് ശ്രുതിയുടെ കൈ കൈയിൻ്റെ അടുത്ത് വന്നിട്ട് കൈയൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട്. തുടച്ച് മാത്രമല്ല അശ്വിൻ ഇങ്ങനെ വായ വെച്ചിട്ട് അത് ഒരു ചെറിയൊരു കുപ്പിച്ചില്ലുണ്ട്, അതിങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ നിന്ന്. ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നുണ്ട്. അതിന് പുതിയ വളകൾ അശ്വിൻ ശ്രുതിക്ക് വേണ്ടി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്.